പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, അതിനു മുമ്പ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അവരൊക്കെ ഈ നാടിന് നൽകിയ ആത്മീയ പ്രകാശവും രാഷ്ട്രീയ നേതൃത്വവും നമുക്കറിയാം. അപ്പോൾ ഞങ്ങൾ അന്ന് ആലോചിച്ചത് അഷ്റഫ് കാക്ക് ഈ പുരസ്കാരം കൊടുക്കേണ്ടത് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹത്തിന്റെ സൗകര്യത്തിനാണ് ഈ ഡേറ്റ് നിശ്ചയിച്ചത്. ബാക്കി എല്ലാവരും രമേശ് ജിയും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പാലോളി സഖാവും അബ്ദുൽ സമദ് സമദാനിയും ഇവിടെയുള്ള എല്ലാ ആളുകളും അവർക്ക് വേണ്ടി സൗകര്യപ്പെടു അദ്ദേഹത്തിന് വേണ്ടി സൗകര്യപ്പെടുത്തിയതാണ്. അപ്പം അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കണം. ഞാൻ കുറച്ച് വാക്കുകൾ മാത്രം അഷ്റഫ് ഖായെ കുറിച്ച് പറയാം. അഷ്റഫ് ഖാക്ക് രാഷ്ട്രീയ പ്രവർത്തനം പൈതൃകവും പാരമ്പര്യവുമാണ്. മാനംകണ്ടത്ത് മുഹമ്മദ് ഹയ്യാജി അദ്ദേഹത്തിന്റെ പിതാവിന്റെ കാലം തൊട്ട് രാഷ്ട്രീയ പ്രവർത്തനം ഏറ്റെടുത്തവരാണ്. ആലങ്കോടിന്റെ സർവതോമുഖമായ വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ച പാരമ്പര്യമാണ് മാനംകണ്ടത്ത് മുഹമ്മദ് ഹയ്യാജിക്കുള്ളത്. ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, കോക്കൂരിൽ നിന്ന് ആ കാലത്ത് കുമരനെല്ലൂരിലേക്ക് പഠിക്കാൻ പോയ പോകാൻ റോഡ് വെട്ടിയത് തൊട്ട് കോക്കൂരിൽ സ്കൂൾ സ്ഥാപിക്കാൻ വരെ മുൻകൈ എടുത്ത പാണക്കാട് ക്ഷമിക്കണം, മാനംകണ്ടത്ത് മുഹമ്മദ് ഹയ്യാജിയുടെ പുത്രനാണ്. അദ്ദേഹത്തിന്റെ മാതാവ് കൂടല്ലൂർ പള്ളിമഞ്ഞാലിൽ പാത്തുണ്ണിമ്മയാണ്. പള്ളിമഞ്ഞാലിൽ തറവാട് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലും വളരെ പ്രശസ്തമായൊരു തറവാടാണ്. അസീസൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പള്ളിമഞ്ഞാലിലെ കുഞ്ഞു സാഹിബ് സമ്പന്നനായിരുന്നു, പൊതുകാര്യ പ്രസക്തനുമായിരുന്നു. അദ്ദേഹത്തിന്റെ മക്കൾ എല്ലാ രാഷ്ട്രീയ രംഗത്തും പ്രഗത്ഭരായിരുന്നു. കൂടല്ലൂർ കുഞ്ഞു സാഹിബിന്റെ, പള്ളിമഞ്ഞാലിൽ കുഞ്ഞു സാഹിബിന്റെ മകനാണ് പി കെ മൊയ്തീൻകുട്ടി സാഹിബ്. അദ്ദേഹം K P C C president പ്രസിഡന്റായിരുന്നു. P K Muhammad Kunhi ദേശാഭിമാനിയുടെ എഡിറ്ററും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായിരുന്നു. റോയിസ്റ്റ് എം എൻ റോയിയുടെ റാഡിക്കൽ ഹ്യൂമനിസത്തിന്റെ നേതാവായിരുന്നു അബ്ദുക്ക എന്ന് ഞങ്ങളൊക്കെ വിളിച്ചിരുന്ന പി കെ റഹീം ഖാ. ആ പാരമ്പര്യത്തിലാണ് നമ്മുടെ ഇപ്പോഴത്തെ റിയാസ് മന്ത്രി വരെ ഉള്ള ആളുകളുള്ള ഒരു പാരമ്പര്യത്തിലാണ് പാത്തുണ്ണിമ്മയുടെ മകനായിട്ട് ജനിച്ചത്. അപ്പോൾ രണ്ട് പാരമ്പര്യങ്ങളും പൊതുജന സേവനത്തിന്റെ പാരമ്പര്യങ്ങളായിരുന്നു. അതുകൊണ്ട് അഷ്റഫ് ഖാ താൻ ഒരു സത്യവിശ്വാസിയാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ച് ദൈവത്തിന്റെ ഖലീഫയായി പ്രവർത്തിക്കുക എന്നതാണ് സത്യവിശ്വാസം അനുശാസിക്കുന്ന ധർമ്മം. ദൈവം വന്നിട്ടല്ല ലോകത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നത്, ദൈവത്തിന്റെ ഖലീഫയായി സത്യവിശ്വാസി പ്രവർത്തിക്കും. താൻ ഏറ്റെടുത്ത മണ്ഡലം രാഷ്ട്രീയ മണ്ഡലമായതുകൊണ്ട് ദൈവത്തിന്റെ ഖലീഫയെ പോലെ അരനൂറ്റാണ്ട് കാലം തന്നെ സമീപിച്ച ഏതൊരാളുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ച, എല്ലാവരെയും സ്നേഹിച്ച, സ്നേഹമല്ലാത്ത മറ്റൊരു വികാരവും കൂടെ ഇല്ലാത്ത ഒരു വലിയ മനുഷ്യനാണ് നമ്മുടെ അഷ്റഫ് ഖാ. അദ്ദേഹത്തിന് അദ്ദേഹം സമ്മ അദ്ദേഹം സമ്മതിക്കില്ല, അദ്ദേഹത്തെ ആദരിക്കാനൊന്നും അദ്ദേഹത്തിന് ഇഷ്ടമല്ല. എങ്കിലും നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇങ്ങനെ ഒരു കർമ്മം നമ്മൾ ചെയ്തത് ഈ നാടിന്റെ സംസ്കാരം വിളംബരം ചെയ്യാനാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അഷ്റഫ് ഖാക്ക് ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ. നേരത്തെ പറഞ്ഞല്ലോ, ഷാനവാസും പി എം കെ കാഞ്ഞൂരും യൂസഫ് അലിയും ഒക്കെ അടക്കമുള്ള സി എം യൂസഫ് വരെയുള്ള എല്ലാവരും കൂടിയാണ് ഇതിന് പരിശ്രമിച്ചത്. ഇവിടുത്തെ ആബാലവൃദ്ധം ജനങ്ങളും അഷ്റഫ് ഖാ, അദ്ദേഹം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവാണ്. പക്ഷെ അഷ്റഫ് ഖായോട് ഒരു രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ടവർക്കും യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാ രാഷ്ട്രീയക്കാർക്കും ഒരുപോലെ സമ്മതനാണ്, എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരുപോലെ സമ്മതനാണ്. ഇങ്ങനെ ഒരാൾ അരനൂറ്റാണ്ട് കാലം സർവ്വസമ്മതനായിട്ട് ജീവിക്കുമ്പോൾ എത്ര ത്യാഗം അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാവും എന്ന് നമ്മൾ ആലോചിക്കണം. തനിക്ക് വേണ്ട എന്ന് തീരുമാനിച്ചതുകൊണ്ടാണ്, ഇപ്പോഴും അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടായിട്ടല്ല, ഞങ്ങളുടെ നിർബന്ധം കൊണ്ടാണ് കർമ്മശ്രേഷ്ഠ പുരസ്കാരം കൊടുക്കാൻ തീരുമാനിച്ചത്. അദ്ദേഹത്തെ ആദരിക്കാൻ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. അതൊരു അലങ്കോലമാവണ്ട എന്ന് കരുതിയാണ് അവർ അദ്ദേഹത്തെ ആദരിക്കാൻ ഇനിയും അവസരങ്ങളുണ്ടാവും. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം പ്രാർത്ഥിക്കുന്നു. എനിക്കൊരാഗ്രഹമുണ്ട്, അഷ്റഫ് കൊക്കൂരിന് അദ്ദേഹം അർഹിക്കുന്ന രാഷ്ട്രീയ അംഗീകാരവും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം. അത് തങ്ങൾക്ക് ഇതിപ്പോൾ പറയാൻ പാടുണ്ടോ എന്നറിയില്ല. വലിയൊരു അംഗീകാരം രാഷ്ട്രീയമായിട്ടും അദ്ദേഹത്തിന് ലഭിക്കാൻ ഇതൊരു കാരണമാകട്ടെ എന്ന് എൻ്റെ ഒരു സ്വാർത്ഥം, അത് പറയാലോ, ആ സ്വാർത്ഥം കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി ഈ പുരസ്കാരം സമർപ്പിക്കുന്ന ഡോക്യുമെന്ററി കാണിക്കുന്നുണ്ടോ?